ചേച്ചി സാരിയൊക്കെ മാറ്റിയോ? പോവാനുള്ള റെഡിയായോ?
പിന്നെ എങ്ങനെയുണ്ട് ഈ സാരി? അടിപൊളിയല്ലേ? നീ ഇതിന്റെ കളർ ചേഞ്ച് ഇട്ടോ?
ആ ശരി ചേച്ചി.
പിള്ളേരോടൊക്കെ ഒരുങ്ങാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വേഗം അങ്ങോട്ട് ചെല്ലാം, ഇല്ലെങ്കിൽ ആ പെണ്ണിന്റെ വായിലിരിക്കണത് മൊത്തം കേൾക്കേണ്ടി വരും.
ആ ഞാൻ ഇപ്പൊ തന്നെ റെഡിയാവും ചേച്ചി. ചേച്ചിയോടെ ഇരിക്കി.
ആ ശരി മിനി, വേഗം ആവട്ടെ.
ഈ ചേച്ചിക്ക് ഒരു വാക്ക് പറയാനില്ലേ ഡ്രസ്സ് മാറിയെന്ന്? ഓ ഇനി ഞാൻ പെട്ടെന്ന് ചെയ്യണം.
അമ്മേ അമ്മേ, അമ്മ പോവായോ? ഞാനുണ്ട്. ഇല്ല മോളെ, ചെറിയമ്മടെ കഴിഞ്ഞിട്ടില്ല. എന്തേ ലച്ചുവിന്റെ ഡ്രസ്സ് മാറൽ കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞു, വരുന്നുണ്ട്.
ആ അമ്മേ ഞാൻ റെഡി.
ആഹാ, രണ്ടാളിലും ഡ്രസ്സൊക്കെ മാറൽ കഴിഞ്ഞില്ലേ? സൂപ്പർ ആയിട്ടുണ്ട് രണ്ടാളും കേട്ടോ. നീ അവിടെ ഇവിടെയും പോയി ചാരി നിൽക്കരുത്, ആ ഡ്രസ്സിലൊക്കെ ആകെ ചെളിയാവൂട്ടോ. ആ അമ്മേ, ചേച്ചിമാരെന്തിയേ?
ശരി അമ്മേ. ആര് ഡ്രസ്സ് മാറിയ അമ്മേ?
അല്ല, മണിക്കുട്ടനെവിടെ? അവൻ മുന്നേ തന്നെ ഡ്രസ്സ് മാറി പോയി നിഖിലിന്റെ അടുത്തേക്ക്. അവർ ഞങ്ങളോട് സെറ്റില്ല, അവരൊറ്റയ്ക്ക് കളിക്കാത്രേ. ആയിക്കോട്ടെ, ഞങ്ങൾ വേറെ കളിച്ചോണ്ട്. ശരി ശരി, ആ സോഫയിലെങ്ങാനും പോയിരിക്ക്, ആ ഉടുപ്പിലാകെ ചെളിയാവും.
നമുക്ക് നീതുവിന്റെ വീട്ടിലോട്ട് പോയാലോ? അമ്മയോട് നീ ചോദിക്ക്. എനിക്കൊന്നും വയ്യ, നീ ചോദിച്ചോ.
എന്താ രണ്ടാളും അവിടെ സ്വകാര്യം പറയുന്നത്? എന്താന്ന് വെച്ചാ പറ. പറയടി.
അത് പിന്നെ അമ്മേ, ഞങ്ങള് നീതുവിന്റെ വീട്ടിലോട്ട് പോവട്ടെ.
വേണ്ട വേണ്ട, ഒപ്പം പോയാ മതി, ഒറ്റയ്ക്കുള്ള പോക്കൊന്നും വേണ്ട. അപ്പൊ മണിക്കുട്ടൻ പോയതാ? മണിക്കുട്ടൻ പോയതൊന്നും നീ നോക്കണ്ട, നീ നിന്റെ കാര്യം നോക്ക്. അവിടെ ഇരുന്നാ മതി, ഞങ്ങൾ പോകുമ്പോ പോയാ മതി. ആണ് മണിക്കുട്ടൻ പോയത് നോക്കാതിരിക്കുക. അവൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവളത് എങ്ങോട്ടാ? എന്ത് ഭംഗിയിലാ ഡ്രസ് മാറി വന്നിരിക്കുന്നത്. ആ മിനി, നീ ഡ്രസ് മാറി വന്നോ? നീ എന്താ മുടി അഴിച്ചിട്ടിരിക്കുകയാണോ?
ആ ചേച്ചി ഒരു വെറൈറ്റി ആയിക്കോട്ടെ. എങ്ങനെയുണ്ട് ചേച്ചി, കൊള്ളാമോ?
വാവ്, സൂപ്പർ ആയിട്ടുണ്ട് ചെറിയമ്മേ. അമ്മേക്കാ ഇപ്പൊ ഭംഗി തോന്നുന്ന ചെറിയമ്മേനെയാണ്. ഇങ്ങനെ മുടി അഴിച്ചിട്ട് ചെറിയമ്മ ഒന്നും കൂടി സുന്ദരിയാണ്. നീ പാറു, നിന്നോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? അവൾ അഭിപ്രായം വന്നിരിക്കണമെന്നോ? പാടുന്നു. അമ്മയ്ക്ക് കുശുമ്പാ ഞാൻ പറഞ്ഞെന്റെ. ആ നന്നായിട്ടുണ്ടെടി മുടി ഇങ്ങനെ പരത്തിട്ടപ്പോ. വാ നമുക്ക് പോവേന്നാ.
അയ്യോ ചേച്ചി, കവിതൊന്നും കഴിഞ്ഞിട്ടില്ല, അവര് വരണ്ടേ?
ഈ പെണ്ണുങ്ങളത് അവിടെ എന്തായി കാട്ടുന്നത്? വേഗം പോവായിരുന്നു, എല്ലാരും പെറ്റിണ്ടാവും, സീറ്റ് കിട്ടണ്ടേ? അനു, അനു.
ആ അതാ വരണ അമ്മേ, നിങ്ങൾ നടന്നോ, ഞങ്ങൾ വന്നോണ്ടേ.
ആ ശരി, വേഗം അങ്ങോട്ട് വന്നേക്കണേ.
ആ അമ്മേ വേഗം വരാം, നിങ്ങൾ പൊക്കോ. എങ്കിൽ നമുക്ക് പോയാലോ ചേച്ചി?
ആ വായോ, അവര് വന്നേക്കാന്നല്ലേ പറഞ്ഞേ. അതന്നെ, ഒന്ന് പോവാ അമ്മേ. ആ നടക്ക് നടക്ക്.
ഇതെനിക്കൊരു കംഫർട്ടും തോന്നുന്നില്ല ഈ ഡ്രസ്സ് ഇടുമ്പോ. എന്താ ഈ ഡ്രസ്സിന് കുഴപ്പം? നല്ല ഭംഗിയുണ്ട്, നിന്നെ കാണാനും ഭംഗിയുണ്ട്, എന്നെ കാണാനും ഭംഗിയുണ്ട്. ഇതിട്ടിട്ട് തന്നെ കളിക്കാം നമുക്ക് മൂന്ന് പേർക്കും. സ്റ്റെല്ലോട് നമ്മൾ ഇതിന്റെ കളർ ചേഞ്ച് ഇടാനല്ലേ പറഞ്ഞത്? ഇതല്ലേ നമ്മൾ സ്കൂളിലെ പരിപാടിക്ക് ഇട്ടത്? ഇതിനെന്താ കുഴപ്പം? നല്ല ഭംഗിയുണ്ടല്ലോ. വേണ്ടായിരുന്നു, ഇതല്ലാതെ എത്ര ഡ്രസ്സ് ഉണ്ട്, ഇതന്നെ വേണമെന്ന് എന്തായിരുന്നു? ഇതൊരു സുഖം തോന്നുന്നില്ല. നീ വന്നേ, ഇതൊക്കെ മതി, ഇവിടെ കളിക്കാനുണ്ട്, ഇത്രയൊക്കെ മതി. ആ പിന്നെ അതാ ഒരു ആശ്വാസം. വായോ, ഇനി നേരം വൈകി അവരെ വായിലിരിക്കണ മൊത്തം നമ്മൾ കേൾക്കൂട്ടോ.
ഒന്ന് വേഗം നടക്കമ്മേ, അവർക്ക്
ഒന്ന് നിൽക്കോ, ഞാനും കൂടെ ഉണ്ട്.
ആ ജലജയോ വാ.
നിങ്ങൾ രണ്ടുപേരും സൂപ്പറായിരിക്കുന്നല്ലോ.
നീയും സൂപ്പറായിരിക്കുന്നു ജലജേ.
ഓ ഞാനോ? എനിക്ക് ഈ സാരിയുടെ പ്ലേറ്റ് ഒന്നും എടുക്കറിയില്ല. ഞാനത് അങ്ങനെ ഉണ്ട് വാരി വലിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മാച്ച് പോലത്തെ ഒന്നും കിട്ടില്ല, ഏകദേശം കളറൊക്കെ മാച്ചായിട്ടുണ്ട്, അത് മതിയില്ലേ?
ഇനിയിപ്പോ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, അതൊക്കെ മുൻകൂട്ടി തീരുമാനിക്കേണ്ടതായിരുന്നു. കിട്ടിയ സാരി എടുത്ത് പോന്നു, അത്ര തന്നെ. അമ്മേ ഒന്ന് വേഗം നടക്ക്, മതി, അവിടെ പോയിട്ട് വർത്താനം പറയാം. എങ്കി വാ ജലജേ, നമുക്ക് പോവാം.
ആ ശരി ശരി. നിഷ പോയേ എന്തോ? നിഷേ നിഷേ.
അവളൊക്കെ പോയിണ്ടാവും, അവൾ ഫസ്റ്റ് തന്നെ അവിടെ എത്തിണ്ടാവും. അവളല്ലേ ഇതിന്റെ ലീഡർ, അപ്പൊ അവൾ എത്തിണ്ടാവും.
ശരിയാ, എങ്കിൽ നമുക്ക് വേഗം പോവാം.
വാവ്, ഗംഭീര പരിപാടി തന്നെയാണല്ലേ, ചെറിയ സെറ്റപ്പ് ഒന്നല്ലേടി. അതെ ചേച്ചി, സ്റ്റേജ് ഒക്കെ കണ്ടില്ലേ, സൂപ്പർ ആയിട്ടുണ്ട്.
കാശിത്തിരി പൊടിക്കുന്നുണ്ട്.
അതിനെന്താ, എന്തായാലും പരിപാടി ഉഷാറാക്കല്ലോ.
ആഹാ, എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ.
ആ എലീന, നീ നേരത്തെ എത്തിയോ?
ഏയ്, ഞാൻ ദാ ഇപ്പം എത്തിയിട്ടുള്ളൂ.
Mummy mummy mummy.
മോളു ഒന്ന് ചുമ്മാതിരിക്കേ. എന്തിനാ മോള് കിടന്ന് കരയുന്നത്? അവൾക്ക് വരാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല, ഞാൻ വലിച്ചോണ്ട് വരികയായിരുന്നു. അതാ എന്തെങ്കിലും ഡാൻസ് കളിക്കണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഒരു ഇതാണ് അവൾക്ക്.
ഇഷ്ടമുണ്ടെങ്കിൽ കളിച്ചാൽ മതി, എന്തിനാ നിർബന്ധിക്കുന്നത്?
നോ നോ നോ, കളിച്ചോട്ടെ, അവൾക്ക് ഇഷ്ടമാണ് കളിക്കുന്നത്, കളിക്കട്ടെ കളിക്കട്ടെ. നോ നോ മമ്മി വേണ്ട, മമ്മി മമ്മി.
പ്ലീസ് മമ്മി, എന്നെ വീട്ടിൽ കൊണ്ടാക്ക് മമ്മി.
മോളു, മമ്മി എന്താ പറഞ്ഞത്? കുറച്ച് ഒരു 2 സ്റ്റെപ്പ് കളിച്ചാൽ മതി. Okay baby?
Mummy. ആഹാ, നിങ്ങൾക്ക് എന്താ ഇത്ര നേരം വൈകിയത്? എത്ര നേരമായി ഞാൻ അറിയോ ഞാൻ അവിടെ വന്നിട്ട്?
ഓ, ഒരല്പല്ലേ ലേറ്റായത്.
അതൊക്കെ ശരി. എവിടെ കുട്ടികളൊക്കെ എവിടെ? പ്രോഗ്രാം തുടങ്ങാറായി. ഒരമണിക്കൂർ അവരെ ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. ആ ശാന്തി ചേച്ചി, ചേച്ചി രണ്ട് വാക്ക് സ്റ്റേജിൽ കയറി നിന്ന് പറയണം കേട്ടോ. എന്തെങ്കിലും രണ്ട് വാക്ക് മതി. ഞാനോ? ഏയ് അതൊന്നും വേണ്ട. ചേച്ചിയല്ലേ ഞങ്ങളുടെ ഇടയിൽ ഏറ്റവും വയസ്സിന് മൂത്ത ആള്, അപ്പൊ ചേച്ചിയല്ലേ ഈ രണ്ട് വാക്ക് പറയേണ്ടത് അല്ലേ? എല്ലാവരുടെയും എന്താ അഭിപ്രായം? ആ അതെ അതെ, ചേച്ചി
ഓ യെസ്
ഓ യെസ് യെസ്
പറ.
യെസ്, അതെ ചേച്ചി തന്നെ, ചേച്ചി പറ, 2 വാക്ക് പറഞ്ഞു.
യെസ്, അതെ ചേച്ചി തന്നെ പറ.
ആ എല്ലാവരുടെയും നിർബന്ധം അതാണെങ്കിൽ ഞാൻ പറയാം.
അമ്മേ.
ആ മോനു, ഫസ്റ്റ് ഡാൻസ് നിങ്ങളുടെയാണ്, നന്നായിട്ട് കളിക്കണം കേട്ടോ. എവിടെ ബാക്കിയുള്ളവര്?
ഓക്കെ അമ്മേ, ഞങ്ങൾ പൊളിക്കും അമ്മേ.
അല്ല തൊപ്പി എന്തേ?
അതവിടെ ഉണ്ടമ്മേ, കളിക്കുമ്പോ എടുക്കാം.
അത് ചെന്ന് എടുക്ക്, അതെവിടെയെങ്കിലും കാണാതാവില്ലേ? ഇപ്പൊ എന്റെ മോനെ കാണാൻ നല്ല ചന്തണ്ട്, നന്നായി കളിക്കണം കേട്ടോ.
ഓക്കെ അമ്മേ. ഹോ, നല്ലൊരു കുട്ടിയായിരുന്നു, എന്താ അതിന്റെ കോലം ഇപ്പോ. അമ്മേ.
മോനു സൂപ്പർ ആയിട്ടുണ്ട്, നന്നായിട്ട് കളിക്കണം കേട്ടോ.
ഓക്കമ്മേ, thank you.
ആ ശാന്തിച്ചി, ചേച്ചി ഇന്ന് വേഗം സ്റ്റേജിൽ കയറിയിട്ട് പറ, ഒരു രണ്ട് വാക്ക് സംസാരിക്കുക, എല്ലാവരും എത്തി.
ആ ശരി മിനി, ഞാൻ അന്നതൊന്ന് പറഞ്ഞിട്ട് വേഗം വരാട്ടോ.
ആ ശരി ചേച്ചി.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ന്യൂ ഇയർ പരിപാടി നമ്മുടെ ഒരു സ്ട്രീറ്റിൽ നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുക. പിന്നെന്താണ്, നല്ല കുട്ടികളുടെ നല്ല ഡാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡിന്നറൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു വെരി ഹാപ്പി ന്യൂ ഇയർ പറയുന്നു. നല്ലൊരു വർഷമാവട്ടെ എല്ലാവർക്കും ഒന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും പുതുവത്സരാശംസകൾ.
ചേച്ചി സൂപ്പർ ആയിട്ടുണ്ട്.
അതെ അതെ, ഇങ്ങനെയൊക്കെ പറയുന്ന വിചാരിച്ചില്ല. ഏ വല്യമ്മ സൂപ്പർ.
ഏ അമ്മ പൊളിച്ചടക്കി.
ഓക്കെ, അപ്പൊ നമ്മുടെ ഈ പരിപാടി ചേച്ചി ഉദ്ഘാടിച്ചതായിട്ട് പറയുന്നു. ഇനി അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ഡാൻസ് കണ്ടാലോ?
അതെ അതെ, കുട്ടികളുടെ ഡാൻസും കൂടി ആകുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും.
അപ്പൊ നമുക്ക് അവരെ ക്ഷണിക്കാം. നിഖിൽ, മണിക്കുട്ടൻ.
യോ യോ, ഞങ്ങളുടെ ഡാൻസ് യോ യോ.
വേഗം വാ, വേഗം വാ. നീ പോയി കളിക്ക്, കാണാം നമുക്ക്.
പോവല്ലേ, ആരും പോവല്ലേ, ഡാൻസ് ഒക്കെ നാളെയാണ്. അപ്പൊ ഇന്ന് ഹായ് പറയാനുള്ളവരോട് ഹായ് പറയട്ടെ. Hi Farsu, hi Athira, hi Anav, hi hi Dakshina S, hi Rida, hi Naba Aleema, hi Farmida Farhad, hi Fathima Shreya, hi Farsu, hi Fathima, hi Shesa. അപ്പൊ എല്ലാവർക്കും
Happy new year.